ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നേക്കുന്നത് പപ്പായ വെച്ച് മറ്റൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പപ്പായ ക്യാൻഡി അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നല്ല പഴുത്ത പപ്പായ ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. പിന്നെ കോൺഫ്ലവർ വേണം, പഞ്ചസാര വേണം. ഇതാണ് 3 ഇൻഗ്രീഡിയൻസാണ് വേണ്ടത്. പിന്നെ ചെറിയൊരു നാരങ്ങ, ഒരു ചെറിയ സ്പൂൺ നാരങ്ങ നീരും വേണം. അപ്പോൾ നമുക്ക് നല്ല പഴുത്ത പപ്പായയാണ്. ഈ പപ്പായ ഒന്ന് നല്ല രീതിയിൽ അടിച്ചു കൊണ്ടുവരാം. പപ്പായ നല്ലതുപോലെ ഞാൻ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. സ്റ്റവ് കത്തിച്ചിട്ട് ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പപ്പായ അടിച്ചു കൊണ്ടുവന്നത് അങ്ങോട്ട് ചേർക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇളക്കണം, കുറച്ച് നേരം ഒന്ന് ഇളക്കണം. എന്നിട്ട് നമുക്ക് കോൺഫ്ലവർ ചേർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ചെറിയ ചൂടായാൽ മതിയേ. ചെറുതായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കോൺഫ്ലവറും കൂടെ ചേർക്കാം. കോൺഫ്ലവർ കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. കോൺഫ്ലവർ നല്ലതുപോലെ കുറുകിയിട്ടുണ്ട്, അത് നല്ലതുപോലെ അലിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർക്കാം. അതും കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് അലിഞ്ഞ് എടുക്കാം. കൈയെടുക്കാണ്ട് കുറച്ച് നേരം ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം നല്ലതുപോലെ അങ്ങ് കുറുകും. കോൺഫ്ലവർ ഒഴിച്ചത് കഴിഞ്ഞ് ചേർത്തതുകൊണ്ട് നല്ലതുപോലെ അങ്ങ് കുറുകി വരും. നിങ്ങൾക്ക് ഇതിനൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കളർ ചേർക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ ലേശം ഒരു ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. ലേശം ചേർത്താൽ മതി. കളർ ചേർക്കേണ്ടാത്തവർക്ക് ചേർക്കേണ്ട കാര്യമില്ല. ഇത് ഫുഡ് കളർ സൈഡ് എഫക്റ്റ് ഉള്ളതല്ല.
എല്ലാത്തിനും സൈഡ് എഫക്റ്റ് ഉണ്ട്, അവർ എഴുതിയേക്കെന്നും പറഞ്ഞ് അതും നമ്മൾ വിശ്വസിക്കുന്നില്ല. എന്നാലും നല്ലതുപോലെ ഒന്ന് കുറുകി വരട്ടെ. ഇതിലേക്ക് നമ്മൾ ഒരു നാരങ്ങയുടെ പകുതി കുറച്ച് ശേഷം ഒഴിക്കുകയാണ്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ചെറിയ പാത്രമാണെന്ന് തോന്നും, പക്ഷേ ഇത് അങ്ങോട്ട് ഇച്ചിരി കുഴിഞ്ഞ പാത്രമായതുകൊണ്ടാണ് ഞാനിത് എടുത്തത്. അങ്ങനെ നമ്മുടെ പപ്പായ ക്യാൻഡിക്കുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് ഒഴിച്ച് വെച്ച് ഫ്രീസറിൽ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ നമുക്ക് കുറച്ച് നേരത്തേക്ക് തണുപ്പിക്കാൻ വെക്കാം. ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അങ്ങ് ഐസായി പോകും, നമുക്ക് എടുക്കാനൊക്കത്തില്ല. ഇത് ജെല്ല് പോലെ ഇരിക്കും ഈ ക്യാൻഡി എന്ന് പറയുന്നത്, നമുക്ക് അങ്ങനെയല്ലേ കിട്ടുക. അപ്പോൾ പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി, ഫ്രീസറിൽ വെക്കണ്ട. അപ്പം നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി ഫ്രിഡ്ജിൽ വയ്ക്കാം. കണ്ടോ, നല്ല തിക്ക് ഇതുപോലെ ആയിട്ടുണ്ട്. കണ്ടോ, ഇത് നമുക്ക് ഇതാണ് പരുവം. ഇത് നമുക്ക് പാത്രത്തിലേക്ക് ഒഴിക്കാം. എന്റെ ഇവിടെ ഇല്ല കേക്കൊക്കെ ഉണ്ടാക്കുന്നൊരു പാത്രം ഇരിപ്പുണ്ടായിരുന്നു. ആ പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വയ്ക്കാം. ചൂടാറിയതിന് ശേഷം മാത്രമേ ഫ്രിഡ്ജിൽ വെക്കാവൂ. എന്താ ചെറിയ അല്ല, നല്ല കുഴിയുള്ള പാത്രം വേണ്ട. അപ്പം നമുക്കിത് സെറ്റാകാൻ വേണ്ടിയിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഒരു ഫ്രിഡ്ജിൽ ഇതൊന്ന് സെറ്റാവുന്ന സമയം ചിലപ്പോൾ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു 2 മണിക്കൂർ അപ്പോഴത്തേക്ക് ഇത് സെറ്റാവും. ചിലപ്പോൾ അരമണിക്കൂർ. നമ്മൾ ഫ്രിഡ്ജിൽ നോക്കിക്കോണം, എങ്ങനെ വെച്ചിട്ട് അതൊന്ന് ഇടയ്ക്ക് നോക്കിക്കോണം സെറ്റായോന്നേ. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാം. അങ്ങനെ നമ്മുടെ പപ്പായ ക്യാൻഡി റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം കേട്ടോ. ഞാനിങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്തിട്ടൊന്ന് കാണിക്കാം.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ പപ്പായയുടെ ക്യാൻഡി റെഡി ആയിട്ടുണ്ട്. ഞാൻ മൊത്തം ഒന്ന് കട്ട് ചെയ്തിട്ട് കാണിക്കാം. അങ്ങനെ നമ്മളിതാണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ. അതിലേക്ക് ഞാനൊരു തേങ്ങ നമ്മൾ ഒരു മിക്സിനകത്തോട്ട് ഇടുകയാണ്. ഇതിനകത്ത് തന്നെ ഇട്ട് ചെയ്യും. ഇങ്ങനായിട്ട് തേങ്ങ, അതായത് തേങ്ങ ഒന്ന് ഡ്രൈ കോക്കനട്ട് കിട്ടും, അതിനകത്തോട്ടൊന്ന് സ്പ്രെഡ് ചെയ്താൽ മതി. നല്ല ടേസ്റ്റാണ്. നല്ല കണ്ട, ഇത് കണ്ട തേങ്ങ കണ്ട, നല്ല ഇതിൽ തേങ്ങ നമുക്കൊരു കടിച്ച് ഒരു വരുമല്ലോ, അപ്പം നല്ല ടേസ്റ്റാണ് ആ തേങ്ങയും കൂടെ ചേർത്ത്. അങ്ങനെ നമ്മുടെ പപ്പായ ക്യാൻഡി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ വീട്ടിൽ തന്നെ കപ്പയ്ക്ക ഉണ്ടെങ്കിൽ ഇങ്ങനെ കളയണ്ട, അതൊക്കെ ഓരോന്നോരോന്ന് ഇങ്ങനെ ഉണ്ടാക്കി കൊച്ചിന് കൊടുത്താൽ അവർ കഴിച്ചോളും. കപ്പയ്ക്ക തിന്നില്ലെങ്കിൽ ഇതേപോലെയൊക്കെ ചേർത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളും. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.